നമസ്കാരം. അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള സൈനിക സഹകരണം അത് എത്രത്തോളമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ഈ രണ്ട് രാജ്യങ്ങളും വലിയ സൈനിക പങ്കാളികൾ കൂടിയാണ്. america ഉണ്ടാക്കുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് america നൽകും. അത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക് നേരെ israel പ്രയോഗിക്കുകയും ചെയ്യും. അതാണ് ഇസ്രായേലിനെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായി മാറ്റുന്നതും എന്നും നമുക്കറിയാം. ഇപ്പോഴിതാ 2000 പൗണ്ടിൻ്റെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇപ്പോൾ america ഇസ്രായേലിന് നൽകാൻ പോകുന്നു എന്നുള്ളതാണ്. നേരത്തെയും ഈ ബോംബുകൾ ഇസ്രായേലിന് നൽകിയിരുന്നതാണ്. പക്ഷേ ഈ ഇടക്കാലത്ത് വെച്ച് ബൈഡൻ ഭരണകൂടം ഈ ബോംബ് ഇസ്രായേലിന് നൽകുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ നിരോധനത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലുള്ള യുദ്ധമാണ്. പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഈ സംഘർഷാവസ്ഥ കൂടുതൽ മേഖലകളിലേക്ക് പടരരുതെന്നും ഈ സംഘർഷത്തിൽ കൂടുതൽ നിരപരാധികൾ മരിക്കരുത് എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് തങ്ങൾ ഈ 2000 പൗണ്ടിൻ്റെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് നൽകണ്ട എന്ന് തീരുമാനിച്ചത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. അതായത് ബൈഡൻ ഭരണകൂടത്തിൻ്റെ വിശദീകരണം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞാൽ 2000 പൗണ്ട് ഭാരം അതിനുണ്ട് എന്ന് മാത്രമല്ല, ഇത് താഴേക്ക് എത്ര താഴേക്ക് ബങ്കറുകൾ കുഴിച്ച് അല്ലെങ്കിൽ ബങ്കറുകൾ ഒരുക്കി ഒളിച്ചിരിക്കുന്ന ശത്രുവിനെയും നശിപ്പിക്കാൻ സാധിക്കുന്ന ബോംബുകളാണ്. മാത്രമല്ല, ഈ ബോംബുകൾ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കുകയും വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ജനവാസ മേഖലകളിൽ ഈ ബോംബുകൾ പ്രയോഗിച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങൾ മരിച്ചു വീഴും. അതുകൊണ്ട് തന്നെയാണ് ഈ ഗാസയിൽ സൈനിക നടപടി പുരോഗമിക്കുന്ന അവസരത്തിൽ ഇസ്രായേലിന് ഈ ബോംബ് നൽകരുത് എന്ന് ബൈഡൻ ഭരണകൂടം പറഞ്ഞത്. പ്രധാനമായും ഹമാസിൻ്റെ ഭീകരവാദികളും അതുപോലെ തന്നെ മറ്റ് ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമെല്ലാം ഗാസയിലും റാഫയിലുമെല്ലാം ഒളിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ബങ്കറുകളിലാണ്. ആശുപത്രിക്കടിയിലും സ്കൂളുകൾക്കടിയിലും സർക്കാർ കാര്യാലയങ്ങൾക്കടിയിലുമൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു, ബങ്കറുകൾ തീർത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു ഹമാസ് ഭീകരവാദികൾ. ഒരു പരിധിവരെ സാധാരണ ജനങ്ങളും ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ ചെറുക്കാനായി ആശ്രയിച്ചിരുന്നത് ഈ ബങ്കറുകളെയാണ്. ഹമാസ് ഭീകരവാദികളെ ഒന്നടങ്കം വകവരുത്തണമെങ്കിൽ ഇസ്രായേലിന് ഈ 2000 പൗണ്ട് ബങ്കർ ബസ്റ്റർ എന്ന ബോംബ് ആവശ്യമുണ്ട്. ഇത് ബങ്കറുകളെ തകർക്കുകയും വലിയ രീതിയിൽ നാശം വരുത്തുകയും ചെയ്യും. പക്ഷേ ഈ പൊതുജനങ്ങളുടെ, സാധാരണക്കാരായ ആളുകളുടെ, നിരപരാധികളുടെ ആളായ ആളുകളുടെ മരണസംഖ്യ കുറയ്ക്കാനാണ് america ഇത്തരമൊരു നടപടി എടുത്തത്, അല്ലെങ്കിൽ ഇസ്രായേലിന് ആ ബോംബ് കൊടുക്കണ്ട എന്നൊരു തീരുമാനമെടുത്തത് എന്നാണ് ബൈഡൻ ഭരണകൂടം പറയുന്നത്. പക്ഷേ അതിനെതിരെ മറ്റൊരു ആരോപണവും കൂടിയുണ്ട്. അതായത് ഈ ബൈഡൻ ഭരണകൂടം ഡീപ് സ്റ്റേറ്റ് പോലുള്ള ചില ശക്തികൾക്ക് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഈ ഡീപ് സ്റ്റേറ്റ് വലതുപക്ഷത്തിനെതിരെ എപ്പോഴും പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ രക്ഷിക്കാനായി ഇസ്രായേലിനെ പണി കൊടുക്കാനായി ഇത്തരം സംഘടനകളും ഇത്തരം NGOകളുമെല്ലാം അമേരിക്കൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈ ബോംബ് ഇസ്രായേലിന് നൽകാതിരിക്കാനുള്ള കാരണമെന്നും വാദമുണ്ട്. എന്തായാലും ആ ഒരു നിരോധനം ഈ കഴിഞ്ഞ മെയ് മുതൽ നിലവിൽ വന്നിരുന്നതാണ്. ഇസ്രായേലിന് ഈ ബോംബുകൾ ലഭിച്ചിരുന്നില്ല. എങ്കിൽ പോലും ഇസ്രായേൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും നാമാവശേഷമാക്കി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു പരിധിവരെ ഇറാനെ മുൻമുനയിൽ നിർത്താനും ഇസ്രായേലിന് സാധിച്ചു. പക്ഷേ ഇപ്പോൾ ആ നിരോധനത്തിൻ്റെയും ആവശ്യമില്ല. യുദ്ധത്തിനെതിരെയാണ് ഡൊണാൾഡ് ട്രംപ് എങ്കിൽ പോലും ഇസ്രായേലിന് ആയുധം നിരോധിക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. അതായത് ഈ 2000 പൗണ്ട് ബങ്കർ ബസ്റ്റർ എന്ന ബോംബ് ഇപ്പോൾ ഇസ്രായേലിന് തുടർന്നും ഡെലിവറി ചെയ്യാൻ അമേരിക്കൻ ഭരണകൂടം തീരുമാനമെടുത്തിരിക്കുകയാണ്. അവർ ബൈഡൻ ഭരണകൂടത്തിൻ്റെ തീരുമാനം മാറ്റി എഴുതിയിരിക്കുകയാണ്. ട്രംപിൻ്റെ അഭിപ്രായത്തിൽ യുദ്ധം ഒരിക്കലും നല്ലതിനല്ല, പക്ഷേ ആയുധ വ്യാപാരത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, അതിന് ഇസ്രായേലിന് നിയന്ത്രണങ്ങളൊന്നുമില്ല, ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന ഒരു രീതിയിലാണ്. കാരണം അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നതാണ്. അതൊക്കെ ഈ ഒരു ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കണം ഇസ്രായേലിന് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊണ്ടത്. അതായത് ഹമാസ് വെടിനിർത്തിയിരിക്കുന്നു, ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു, ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായിരിക്കുന്നു, അതിനു പകരമായി ഇസ്രായേൽ അങ്ങോട്ട് പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ തയ്യാറായിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് മേൽ യാതൊരുവിധ നിയന്ത്രണത്തിൻ്റെയും ആവശ്യമില്ല എന്നാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ വിലയിരുത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോംബുകൾ ഡെലിവർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഈ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഹമാസ് എന്തെങ്കിലും തരത്തിലുള്ള നാറിയ കളികൾക്ക് ശ്രമിച്ചാൽ ഇസ്രായേൽ അവരെ ചുട്ടു ചാമ്പലാക്കും എന്നൊരു സന്ദേശം കൂടി ഈ ബോംബ് നൽകുന്നതിന് പിന്നിലുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.